നാട്ടിൽ അന്യം നിന്ന് പോയ ഒരു സാധനത്തെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പണ്ട് പ്രീ ഡിഗ്രി എന്ന് പറയുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അന്ന് സയൻസ് ഗ്രൂപ്പ് എടുത്തവരെല്ലാം ദാണ്ട് ഈ ആശാനെ തിരക്കി നടക്കുമായിരുന്നു. കൊച്ചു പിള്ളേർക്ക് പൈസ കൊടുത്തിട്ട് തീപ്പെട്ടിക്കകത്ത് പിടിച്ചോണ്ട് വരാൻ പറയുമായിരുന്നു. ആ കാലഘട്ടത്തിൽ ജനിച്ചവർക്കറിയാം. കണ്ടോ, ഞാൻ കുറേ നേരമായിട്ട് ഇങ്ങനെ ചിന്തിക്കും, ഇത് ആരാ ഈ എക്കോ പോലെ ഈ സൗണ്ട് ഉണ്ടാക്കുന്നത്? ഇപ്പോഴല്ലേ ആളിനെ കണ്ടുപിടിച്ചേ. അപ്പം എൻ്റെ വീട്ടുമുറ്റത്തെ ഒരു ചെടി, പിന്നെ ബക്കറ്റെന്ന് വെച്ചാൽ ഇങ്ങനെ നല്ല വീതിയുള്ള, അതിനകത്ത് ഞാനൊരു ആമ്പൽ വളർത്തുന്നുണ്ട്. അതിൻ്റെ ഇലയിലിരുന്ന് വാചകം അടിക്കുക, ക്രൊ ക്രൊ ക്രൊ. ആരാടാ അവിടെ സൗണ്ട് ഉണ്ടാക്കുന്നത്? കണ്ടോ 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 കണ്ടോ, കള്ളനിരിക്കുന്നുണ്ടോ? ഇവരുടെയൊക്കെ ആവാസ വ്യവസ്ഥ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ കാണിച്ചുകൂടെ കൊടുക്കണം തവള എവിടാന്ന്. തവള എന്തി എവിടാ കാണാനിരിക്കുന്നത്? ഡാ ക്രോ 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 പറയടാ, ക്രോ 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 ക്രോ. ഇവിടെ മഴ പെയ്തു കഴിഞ്ഞാൽ കുഞ്ഞു തവളകളുടെ ഭയങ്കര ഇതാണ്. ചെടികൾ ഒത്തിരി ഉള്ളത് കൊണ്ട്, ഒത്തിരിയൊന്നുമില്ല, കുറച്ചൊക്കെ. അപ്പം അതിൻ്റെ ഇടയിലെല്ലാം കയറിയിരിക്കും. ഞാനിവിടെ വിചാരിക്കും ഇത് ആരാ ഈ എക്കോ സൗണ്ട് ഉണ്ടാക്കുന്നതെന്ന്. ഇപ്പോഴാ ഈ ആളിനെ കണ്ടുപിടിച്ചേ. എന്ത് താളത്തിലാണ് എക്കോ സൗണ്ട് വരുന്നതെന്നറിയാമോ? ഡാ ഒന്ന് വിളിച്ചേ, ക്രോ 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 ക്രോ. പണ്ട് നമ്മൾ പറയുമായിരുന്നു, സാറേ മാക്രി എന്നെ കോക്രി ഒത്തുന്നേ. എടാ ഒരു കോക്രി ഒത്തടാ. ചൊറിയൻ തവളയാണോ എന്തോ തവളയാണോ എനിക്കറിയില്ലത്. എന്തായാലും നമ്മുടെ മുറ്റത്ത് വന്ന ഒരു അതിഥിയല്ലേ, അപ്പം ആളെ എൻജോയ് ചെയ്യട്ടെ അല്ലേ? എല്ലാ ജീവജാലങ്ങൾക്കും ഈ ഭൂമിയിൽ വസിക്കാൻ നമ്മൾ അവസരം കൊടുക്കുക. മനുഷ്യന് മാത്രമല്ല ഇന്ന് ഈ ഭൂമിയിൽ ജീവിക്കുവാൻ പറ്റുന്നത്, എല്ലാ ജീവജാലങ്ങൾക്കും ഈ ഭൂമിയിൽ ജീവിക്കുവാനുള്ള അവസരങ്ങൾ കൊടുക്കുക. ചിലരൊക്കെ ആണെങ്കിൽ തെരുവ് പട്ടികളെയൊക്കെ എറിഞ്ഞു ഓടിക്കുക. എന്തിനാ അതുങ്ങളെ ഓടിക്കുന്നത്? അവർക്ക് ഈ ഭൂമിയിൽ ജീവിക്കാനുള്ളതാണ്. പൂച്ചകളെ കണ്ടാൽ ഓടിക്കുക. മനുഷ്യന് മാത്രമുള്ളതല്ല, ഓരോന്നും ഓരോന്നിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇപ്പം തവള എന്താ തന്നെ, തവള മറ്റ് ചെറു ജീവികളെ, അതായത് ഇതിനകത്ത് കിടക്കുന്ന കൂത്താടികളെയും, ഇതിനകത്ത് വേറൊരാളുണ്ട് കണ്ടോ നിങ്ങൾ?
ഗപ്പി ഒന്ന് രണ്ട് ഗപ്പികളെ ഇട്ട് എല്ലാവരും എല്ലാം മഴവെള്ളത്തിൽ പോയി പോയി ഈ ഒരാളേ ഉള്ളൂ. മഴവെള്ളം നിറയുമ്പോൾ അതിനകത്തങ്ങ് ഒലിച്ചു പോകുമെന്ന് തോന്നുന്നു, കാണുന്നില്ല. അപ്പോൾ ഇതൊക്കെ എന്താണ്? ഇത് ഇല്ലായെങ്കിൽ നമുക്കെന്താ ഈ കൊതുകിൻ്റെ ശല്യം കൂടിയിട്ട് പണ്ടൊന്നും ഈ ഡെങ്കു എന്ന് പറയുന്ന ഒരു സാധനം കേട്ടിട്ട് കൂടിയില്ല, ഡെങ്കു ഫീവർ. ഇപ്പോഴല്ലേ ഡെങ്കു, പിന്നെ അങ്ങനെ കൊതുകിൽ നിന്ന് പകരുന്ന പല രോഗങ്ങളും ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ഇവരെയൊക്കെ നശിപ്പിക്കുന്നത് മൂലം നമുക്ക് കിട്ടുന്ന, മനുഷ്യന് കിട്ടുന്ന രോഗങ്ങളാണ് ഇതെല്ലാം. അന്നേരം ഇവരെയൊക്കെ സ്നേഹിക്കുക, അവരെയൊക്കെ അവരുടേതായിട്ടുള്ള ആവാസ വ്യവസ്ഥയിലേക്ക് അവരെ കരുതുക. ഓക്കെ, അപ്പോൾ ശുഭനിദ്ര നേരുന്നു. Thank you. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇന്നത്തെ തലമുറ ഇതൊക്കെ ഒന്ന് കാണട്ടെ. ഇതാണ് തവളയെന്ന് പറഞ്ഞു കൊടുക്കുക. Thank you. Share ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Good night.